നമുക്ക് വാരണാസി സിനിമയ്ക്കൊരു കഥയുണ്ടാക്കിയാലോ? ഇത് ഭയങ്കര യുണീക്ക് ആയിരിക്കുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതുവരെ ആ പടത്തിന്റെതായി ഇറങ്ങിയ പ്രൊമോഷണൽ മെറ്റീരിയൽസ് കാണുമ്പോൾ ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും ഇതുപോലൊരു കഥ തന്നെയാവും മനസ്സിൽ വന്നിട്ടുണ്ടാവുക. അപ്പൊ നായകനായ നമ്മുടെ മഹേഷ് ബാബു വാരണാസിയുടെ സ്ട്രീറ്റ്സിൽ അല്ലറ ചില്ലറ തട്ടിപ്പും വെട്ടിപ്പും ഫ്രോഡ് പരിപാടികളുമൊക്കെയായി നടക്കുന്ന ഒരു സ്ട്രീറ്റ് സ്മാർട്ട് ഗൈ. അങ്ങനെ പെട്ടെന്നൊരു ദിവസം പുള്ളിയെ ഒരു സംഘം ആളുകൾ വന്ന് ആക്രമിച്ച് കീഴ്പ്പെടുത്തി കണ്ണ് മൂടി കൈയൊക്കെ കെട്ടി ഒരിടത്തേക്ക് കൊണ്ടുപോവുകയാണ്. അവിടുന്ന് ഇയാളുടെ കെട്ടഴിച്ച് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഇയാൾ കാണുന്നത് ഒരു മരുഭൂമി പോലുള്ള സ്ഥലത്താണ് ഇയാൾ എത്തപ്പെട്ടിരിക്കുന്നത്. തൊട്ടു മുന്നിൽ കാണുന്നത് വീൽ ചെയറിലിരിക്കുന്ന പൃഥ്വിരാജിനെ. എന്നാൽ തന്നെ തട്ടിക്കൊണ്ടുവന്ന ഈ ഒരു പരിപാടി ഒട്ടും ഇഷ്ടപ്പെടാത്ത നായകൻ അവിടെ വെച്ച് ഒരു റെസിസ്റ്റൻസ് നടത്തുമെങ്കിലും ആയുധധാരികളായ വില്ലന്റെ സംഘം എളുപ്പത്തിൽ അയാളെ കീഴ്പ്പെടുത്തുന്നു. അപ്പൊ നിന്റെ ആവേശമൊക്കെ തണുത്തോ എന്ന് ചോദിക്കുന്ന വില്ലനോട് മഹേഷ് ബാബു തന്റേതായ ശൈലിയിൽ ചോദിക്കുകയാണ്, താൻ ആരാണ്, തനിക്ക് എന്താണ് വേണ്ടത്, എന്നെ എന്തിനാണ് ഈ പിടിച്ചു കൊണ്ടുവന്നിരിക്കുന്നതെന്ന്. ഈ ചോദ്യം നിനക്ക് നേരത്തെ ആവാമായിരുന്നു എന്ന് പറയുന്ന വില്ലൻ ശേഷം അയാളുടെ ആവശ്യം നായകനെ അറിയിക്കുന്നു. നായകന്റെ ജന്മനാടായ വാരണാസിയിൽ ഒരു ഉൾപ്രദേശത്ത് ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു സംഗതി ഇരിപ്പുണ്ട്, അത് പോയെടുത്ത് നീ എനിക്ക് കൊണ്ടുതരണം, ഇതാണ് നിന്റെ ജോലി. വില്ലൻ ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ നായകൻ ചോദിക്കുകയാണ്, ഇത്രയും വലിയ സെറ്റപ്പ് ഒക്കെയുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഒരാളെ വിട്ട് ഇത് ചെയ്യിച്ചാൽ പോരെ, ഇതിനിപ്പോ എന്തിനാ ഞാൻ എന്ന് ചോദിക്കുന്നു. അതിനു മറുപടിയായി വില്ലൻ പറയുന്നത്, വാരണാസിയിലെ സ്ട്രീറ്റ്സ് ഒക്കെ ഇത്ര കൃത്യമായി അറിയാവുന്ന ഏത് തരികിട സിറ്റുവേഷനിൽ നിന്നും തടിയൂരി പോരാൻ കഴിയുന്ന ആരും എന്റെ കൂട്ടത്തിലില്ല, അതിന് ബെസ്റ്റ് നീ തന്നെയാണെന്ന് പറയുന്നു. ഇത് കേട്ട നായകൻ ചിരിച്ചുകൊണ്ട് അതെനിക്ക് അങ്ങോട്ട് സുഖിച്ചു എന്ന് പറയുന്നു. ശേഷം ആട്ടെ, എനിക്കിതിനെന്ത് പ്രതിഫലം തരുമെന്നും അയാൾ ചോദിക്കുന്നു. അതിനു മറുപടിയായി നായകന് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റാത്തൊരു തുക വില്ലൻ പറയുന്നു. ഇതാദ്യമേ പറഞ്ഞാൽ പോരായിരുന്നോ സാർ എന്ന് ചോദിച്ച് വില്ലൻ പറഞ്ഞ ജോലി നായകൻ ഏറ്റെടുക്കുന്നു. ശേഷം അങ്ങോട്ടേക്കുള്ള യാത്രയിൽ നായകൻ അത്യാവശ്യം ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്യേണ്ടി വരുന്നു. പക്ഷെ വില്ലൻ പറഞ്ഞ സ്ഥലത്തേക്ക് കൂടുതൽ അടുക്കും തോറും അവിടെ കാണുന്ന ആളുകൾ പിന്നീട് അങ്ങോട്ട് ചെല്ലുന്നതിൽ നിന്നും നായകനെ തടയുന്നില്ല. ചിലരുടെ മുഖത്ത് അത്ഭുതം, ചിലർ ഇയാളുടെ വരവ് പ്രതീക്ഷിച്ചിരുന്നതുപോലെ. ഇതൊക്കെ കണ്ട് ഓ എനിക്കിപ്പോ കാര്യങ്ങളൊക്കെ എളുപ്പമായല്ലോ എന്ന് കരുതി നായകൻ തന്റെ ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ്. ഒടുക്കം അയാൾ അത് കാണുകയാണ്. ഒരു ഗുഹ പോലുള്ള സ്ഥലത്തിനകത്ത് ഒരു പ്രത്യേക വെളിച്ചത്തിലും നിറത്തിലുമുള്ള ഒരു വസ്തു. നായകൻ അതിന്റെ അടുത്തെത്തുമ്പോഴേക്ക് പെട്ടെന്നൊരാൾ നായകന്റെ അടുത്തേക്ക് വരികയാണ്. ഇയാളുടെ രൂപം കണ്ട് നായകനൊന്ന് പേടിക്കുന്നു. ശേഷം നൂറ്റാണ്ടുകളായി നിന്നെ ഞാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് ഇയാൾ നായകനോട് പറയുന്നു. അപ്പൊ നായകൻ ചോദിക്കുന്നു, അതിന് നിങ്ങൾക്ക് എന്നെ എങ്ങനെ അറിയാം? ഇതിനു മറുപടിയായി കഥ പുരാതന കാലത്തിലേക്ക് എത്തുകയാണ്. പുരാതന കാലം എന്ന് പറയുമ്പോൾ മഹാഭാരത പശ്ചാത്തലം. ഓക്കെ, കട്ട്. അപ്പോൾ ഇതിന്റെ ബാക്കി ഇനി പറയണോ? സംഗതി കയ്യിലുണ്ട്. ഇത്രയും കേട്ടത് ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ നമുക്ക് തുടരാം, ഇല്ലെങ്കിൽ ഈ ഒരു പാർട്ടോട് കൂടി അവസാനിപ്പിക്കാം.